ആരാ?
എൻ്റെ പേര് ജാസ്മിൻ.
എന്താ വന്നേ?
നിങ്ങൾ യു എ ഇയിലല്ലേ?
അതെ.
നിങ്ങൾ ആടെ അക്കൗണ്ടിങ് ജോലിക്ക് ശ്രമിക്കുന്ന ആളാണോ?
ഏയ്, അത്
ആടെ അക്കൗണ്ടിങ് മേഖലയിൽ ജോലിയുള്ള ആളാണോ?
അല്ല, ഞാനൊരു ബിസിനസ്സാണ്.
ഓ, അപ്പൊ നിങ്ങൾക്ക് പറ്റുമല്ലോ.
എന്താന്ന് എന്താന്ന് കാര്യം?
ഞാൻ വന്നത് യു എ ഇയിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സിന്റെ കാര്യം പറയാനാ.
അത് ശരി, ഏതാ കോഴ്സ്? എങ്ങനെയാ അതിന്റെ രീതികൾ?
On academia U A E VAT plus corporate ടാക്സിന്റെ ഒരു മാസ്റ്ററി കോഴ്സ് ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്.
ആഹാ, അത് കൊള്ളാലോ.
അതെ, ഇപ്പോൾ ഞങ്ങൾ അഞ്ച് പ്രീമിയം കോഴ്സ് ഒറ്റ പാക്കേജ് ആയിട്ടാണ് നൽകുന്നത്.
അല്ല, ഇതിലെന്തല്ല പഠിപ്പിക്കുന്നത്?
വാറ്റിന്റെ ബേസിക്സും വാറ്റിന്റെ രജിസ്ട്രേഷനും ഫയലിംഗുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പൊ പഠിച്ച ജോലി ഉറപ്പാന്നല്ലേ?
പിന്നല്ലാതെ, എഴുപത്തിയഞ്ച് ബാച്ചിലായിട്ട് ആയിരത്തി എണ്ണൂറ് സ്റ്റുഡൻസും. ഈ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഇതിൽ സ്വന്തമായിട്ട് തൊഴിലുള്ളവരും ബിസിനസ് ഓണേഴ്സ് പോലും ജോയിൻ്റ് ആയിട്ടുള്ള അൾട്രാ പ്രീമിയം സെഷനാണിത്.
ആണോ? അപ്പൊ ഫീസ് എത്രയാ?
ഇരുപതിനായിരം രൂപയുള്ള ഈ പാക്കേജ് ഇപ്പോൾ വെറും പത്തായിരം രൂപയ്ക്ക് ജോയിൻ ആവാം. ഈ ഓഫർ ആദ്യത്തെ പന്ത്രണ്ട് പേർക്കേ ഉള്ളൂ കേട്ടാ.
അത് നന്നായി. ആദ്യം തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഏതായാലും എനിക്ക് കൊള്ളായി. എങ്ങനെയാ പഠിത്തം?
സൂം ആപ്പ് വഴിയും ഓൺ അക്കാദമിയുടെ ആപ്പ് വഴിയും പഠിക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ ഞാൻ ഒരു നമ്പർ കൂടി തരാം. അതിൽ വിളിച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കിക്കോ. Double eight nine one six double four seven zero three. ശരി, അപ്പോൾ ഞാൻ പോകാം.
ഓക്കെ.